ആറാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകമാണ്. പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള മറ്റ് ലോകങ്ങൾ ഭഗവാന്റെ ഏതെല്ലാം അവയവങ്ങളാണെന്നാണ് ഇതിൽ പറയുന്നത്. ഗ്രീവാമഹസ്തവ മുഖാ ച ജനസ്തപസ്തു ബാലം ശിരസ്തവ സമസ്തമയസ്യ സത്യം ഏവം ജഗന്മയതനോ ജഗദാശ്രിതൈരപ്യന്യൈർ നിബന്ധവപുഷേ ഭഗവൻ നമസ്തേ. നിന്തിരുവടിയുടെ കണ്ഠം അഥവാ കഴുത്ത് മഹർലോകമാണ്. മുഖമാകട്ടെ ജനലോകവും. തിരുനെറ്റി തപോലോകമാണ്. അങ്ങനെ സമസ്ത ലോകരൂപിയായ എല്ലാ ലോകങ്ങളുടെയും രൂപമാണ് ഭഗവാന്റെ ആ രൂപം. അങ്ങനെയുള്ള ഭഗവാന്റെ ശിരസ്സാകട്ടെ സത്യലോകവും ആകുന്നു. അങ്ങനെ സമസ്ത ലോക രൂപിയായ ഭഗവാനെ ഇപ്രകാരം ലോകങ്ങളെ ആശ്രയിച്ചിരിക്കുന്ന മറ്റു ചില വസ്തുക്കളാലും പൂർണ്ണമാക്കപ്പെട്ട അവയവങ്ങളോട് കൂടിയ നിന്തിരുവടിക്ക് നമസ്കാരം. സമസ്ത ലോകങ്ങളും തദാശ്രിതങ്ങളായ മറ്റ് സകല വസ്തുക്കളും ഭഗവാന്റെ ശരീരാംശങ്ങൾ തന്നെയാണ് എന്ന് ചുരുക്കി പറയാം. അപ്പം ഇവിടെ പതിനാല് ലോകങ്ങളും ഭഗവാന്റെ ഓരോരോ അവയവങ്ങളായിട്ടാണ് വിവരിച്ചിരിക്കുന്നത്. അല്ലെ? അവസാനം പറഞ്ഞത് കഴുത്ത് മഹർലോകമായും മുഖം ജനലോകമായും നെറ്റി തപോലോകമായും ശിരസ് സത്യലോകമായും വർണ്ണിച്ചിരിക്കുന്നു. ഗ്രീവാമഹസ്തവ മുഖാച ജനസ്തവസ്തു ഫാലം ശിരസ്തവ സമസ്തമയസ്യ സത്യം ഏവം ജഗന്മയതനോ ജഗദാശ്രിതൈരവി അന്യൈർനിബന്ധവപുഷേ ഭഗവൻ നമസ്തേ.